ഓയ്,
എന്തിനാ കരയണ്ട, സങ്കടപ്പെടരുത്. നിങ്ങൾ സങ്കടം കാണാൻ കഴിയില്ല. എന്താ പറ്റിയേ? നമസ്കാരം, Sreeni Alakode. ഇങ്ങ് എരമംകുറ്റി പഞ്ചായത്തിലെ വെള്ളോറയിൽ നിന്നാണ്. കാണാൻ കഴിയുന്നില്ല, വല്ലാത്ത സങ്കടം. ഈ വെയിലത്തും ഇങ്ങനെ എനിക്ക് പിറകിലൊരാൾ തോട്ടത്തിൽ കൂടി നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മുസ്തഫ എന്നാണ്. അറുപത്തിനാലാം വയസ്സിലും കൃഷിയെ സ്നേഹിച്ച ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഈ നടപ്പ് കാണുമ്പോൾ വല്ലാത്ത വേദന എനിക്കും തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഇനി കാര്യം അദ്ദേഹം തന്നെ പറയും, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്. സുഖ, എന്തിനാ കരയണ്ട, സങ്കടപ്പെടരുത്.
ഓയ്,
നിങ്ങൾ സങ്കടം കാണാൻ കഴിയില്ല. എന്താ പറ്റിയേ?
ഇത് കാണുന്നില്ല സാർ എൻ്റെ വാഴയുടെ കടുപ്പ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം അതിലെ മഴയും കോളും കാറ്റിനും മുഴുവനും നശിച്ചിട്ടുള്ളത്. അപ്പം ആരോട് സങ്കടം പറയാനാ? അപ്പോൾ സാറിനെ ഒന്ന് കണ്ട് ബന്ധപ്പെട്ടിട്ട് ഇതൊന്ന് കാണിക്കാന്നുള്ളൊരു രീതിയിൽ പറയാണ്.
എന്താ പറ്റിയതെന്ന് പറയൂ.
വലിയ കാറ്റും കോളും മഴയൊക്കെ ഉണ്ടായ ആ സമയത്തെല്ലാം വാഴ കംപ്ലീറ്റ് എല്ലാം ഒരു പത്ത് മുന്നൂറ് നാനൂറ് വാഴ ഈ ആദ്യം പോയി. ഇപ്പോൾ ഒരു ഒരു മുന്നൂറ് വാഴയോളം ഇപ്പോൾ ആദ്യം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് വാഴയോളം ഇപ്പോൾ ആദ്യം പോയി. അപ്പോൾ ഇതെല്ലാം സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ആരോട് പറയുക, എന്താ ചെയ്യുക എന്ന് എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സങ്കടത്തിലാണ് ഉള്ളത്. അപ്പോൾ
ഇൻഷുറൻസ് ഒന്നും കിട്ടിയില്ല ചേട്ടാ?
ഇൻഷൂർ ആദ്യം ഞാൻ ഒരു മുമ്പേ ഒരു ഒരു അഞ്ച് വർഷം അപ്പുറേ പിന്നെ ഇൻഷൂർ ചെയ്ത് കുറച്ച് വാഴ പോയതിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഭയങ്കര നിരാശയായി. അത് കിട്ടാത്തതിൻ്റെ പേരിലിപ്പോൾ നാലഞ്ച് വർഷമായില്ലേ. പിന്നെ ഇൻഷൂർ ചെയ്തില്ല. പിന്നെ ഈ ഇതിങ്ങനെ ഓരോ വർഷം ഇങ്ങനെ പോകുമ്പോൾ പിന്നെ അവർ ഓഫീസർമാർ അവിടെ പോയിട്ട് പറയും, അവർ വന്ന് ഫോട്ടോ എടുത്തിട്ട് അങ്ങ് പോവും. അത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇതുവരെ. പിന്നെ അപ്പം മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നിൻ്റെ അന്ന് പിന്നെ ഭയങ്കര ഒരു ഉച്ചയോട് കൂടി ഭയങ്കര കാറ്റും മഴയും വന്നു. ബാക്കിയുള്ള വാഴയും പോയി. കുറച്ച് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് കൊല കിട്ടും, ഇപ്പം വിലയും ഉണ്ട്. അപ്പം എന്താ ചെയ്യുക, എല്ലാം നശിച്ചു പോയി. ഇനി പിന്നെ ആരോടും പറയാൻ.
ആരോട് പറയാൻ? ഇത് കാണുമ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ഒരാൾക്കും വേദനിക്കാതിരിക്കാൻ കഴിയില്ല. എനിക്ക് സർക്കാർ സംവിധാനത്തോട് പറയാനുള്ളത്, ഇത്തരം കർഷകരെ നിങ്ങൾ ഹൃദയത്തോട് ചേർക്കണം. ഇവരില്ലെങ്കിൽ നമ്മളില്ല, ഈ സമൂഹം തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് കിട്ടുവാനുള്ള ഇൻഷുറൻസ് തുകയെങ്കിലും നിങ്ങൾ കൊടുക്കാൻ തയ്യാറാകണം. നേരത്തെ മുസ്തുക്ക എന്നോട് പറയുകയായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാലവർഷക്കെടുതിയിൽ വാഴക്കാറ്റിൽ നിലംപൊത്തി. അന്ന് ഇൻഷുർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇൻഷുർ ചെയ്ത തുകയിൽ നിന്നും ഒരു രൂപ പോലും ഇതുവരെയായിട്ടും ഇവർക്ക് ലഭിച്ചിട്ടില്ല. ഇദ്ദേഹം കൃഷിഭവനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമല്ല ആർക്കും കിട്ടിയിട്ടില്ല എന്ന്. വളമിടാനും വെള്ളം തെളിക്കാനുമൊക്കെയുള്ള സംവിധാനങ്ങളാണിത്. ഇതൊക്കെ ഇങ്ങനെ ഇവിടെ കിടക്കുന്നു, കണ്ടില്ലേ? എങ്ങനെയാണ് ഇനി ഇവർ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക? വീണ് കിടക്കുന്ന കിടപ്പ് കണ്ടോ? വിൽക്കാൻ പാകത്തിനുള്ള കുലകളാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ വിറ്റ് കഴിഞ്ഞാൽ നല്ല വില കിട്ടും. അതുകൊണ്ട് അടുത്ത വർഷത്തെ കൃഷി ഇറക്കാം, കുടുംബത്തിൽ അത്യാവശ്യ ചിലവൊക്കെ നടക്കും. അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന ഈ പാവപ്പെട്ട കർഷകരെ നിങ്ങൾ അവഗണിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് അധികൃതരോട് പറയുവാനുള്ളത്. ഈ കാഴ്ച കണ്ടിട്ടെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം. പാവപ്പെട്ട മുസ്തഫക്ക എന്ന ഈ കർഷകനെ അവഗണിക്കാതിരിക്കണം. അദ്ദേഹത്തിന് മുൻപ് നൽകുവാനുള്ള ഇൻഷുറൻസ് തുകയെങ്കിലും നിങ്ങൾ കൊടുക്കണം. എനിക്കത് മാത്രമാണ് പറയാനുള്ളത്. ഏതാണ്ട് ഇപ്പോൾ തന്നെ എഴുന്നൂറോളം വാഴകൾ നിലംപൊത്തിയിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് കൊടുക്കുവാൻ സർക്കാർ തയ്യാറാകണം. അതുപോലെ ഒരുപാട് കർഷകർ ഇത്തരത്തിൽ കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നുണ്ട്. അവരെ മറക്കാതിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.